ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശമുയർത്തി പുഷപ്പ് ചലഞ്ചുമായി ജെസിഐ തേക്കടി സഹ്യാദ്രി. അണക്കര ടൗണിൽ നടന്ന പുഷപ്പ് ചലഞ്ച് സീസൺ 2-വിൽ 30-ലേറെ യുവജനങ്ങൾ പങ്കെടുത്തു.
ജെസിഐ തേക്കടി സഹ്യാദ്രി സംഘടിപ്പിക്കുന്ന ഓണാഘോഷങ്ങളുടെ ഭാഗമായാണ് ലഹരിക്കെതിരായ സന്ദേശമുയർത്തി പുഷപ്പ് ചലഞ്ച് സംഘടിപ്പിച്ചത്. അണക്കര ടൗണിൽ നടന്ന പുഷപ്പ് മത്സരം വണ്ടൻമേട് പോലീസ് സബ് ഇൻസ്പെക്ടർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ലഹരി സമൂഹത്തിന് എന്ന് വിപത്താണ്, കുടുംബത്തിന് ആപത്താണ്, ജീവിതമാണ് ലഹരിയായി മാറ്റേണ്ടത്. ലഹരി വസ്തുക്കൾ പൂർണ്ണമായി നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കണം. യുവതലമുറയെ നമുക്ക് ആരോഗ്യമുള്ള ഒരു തലമുറയായി മാറ്റണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി തേക്കടി സഹ്യാദ്രി ചെയ്യുന്ന ഈ കർമ്മ പദ്ധതിക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും പിന്തുണയും ഒരിക്കൽ കൂടി നേരുന്നു.
30-ലധികം യുവജനങ്ങളാണ് പുഷപ്പ് ചലഞ്ചിൽ പങ്കെടുത്തത്. കുട്ടികളും ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കമുള്ളവരും ആവേശപൂർവ്വമാണ് മത്സരത്തിൽ പങ്കാളികളായത്.
4, 5, 6, 7, 8, 9, 10, 11. Yes, super, very good. Come on, come on. Very good. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കൈകൾ തട്ടി സപ്പോർട്ട് ചെയ്യും.
ജെസിഐ ദേശീയ vice president Siddharth Bhatnagar, zone president Yaswin Augustine, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. പുഷപ്പ് ചലഞ്ചിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങൾ സമാപന ചടങ്ങിൽ വിതരണം ചെയ്തു. Sovin Akkilettu, doctor Prince Franco, John KJ, Jobin Spanos, Jinu Areekkal, Sreejesh M തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.